നമുക്ക് പാടാൻ പറ്റും.
എടാ ഏത് വേണം?
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യ.
ഇരിക്കുന്നെ?
ആദ്യം ചാരായം അടിക്കും, പിന്നെ സദ്യ കഴിക്കും.
അത് ശരി. അപ്പൊ
ഓണം എല്ലാ ആൾക്കാർക്കും കാശ് ചെലവാക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു പദ്ധതിയാണ് ഓണം.
ഓ കൊട്ടാരക്കര.
ഓണപ്പൊട്ടൻ എവിടെ ഉള്ളേ? കൊട്ടാരക്കര ഓണപ്പൊട്ടൻ.
ഓണത്തപ്പ കുടവേറ അങ്ങനെ നമ്മള് കേട്ടു.
അത് മറ്റേ ക്രിസ്മസ് അപ്പൂപ്പനാ. ആ, അതെന്നാ അത്? തിരുവോണം അറിയത്തില്ല. തിരുവോണം തിരുവോണം നാളില്. ലാസ്റ്റ് ചോദ്യമാണ്. നമ്മുടെ കഥകളി ഉണ്ടല്ലേ, കഥകളി തിരുവാതിരയൊക്കെ ഈ ഓണത്തിന് ഭയങ്കര സംഭവമായിട്ട് വെക്കാറുണ്ട്. എന്താ അറിയാൻ പോകുന്നത്?
ഇല്ല.
എന്തിനാ ഈ
മലയാള കേരളത്തിന്റെ ഇതാണല്ലോ കഥകളിയൊക്കെ, അതല്ലേ?
അതുകൊണ്ടാണ് വെക്കുന്നത്?
അതുകൊണ്ട്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഥകളിയുടെ ജന്മദേശം ഏതാ? പറ.
അറിയാൻ വയ്യ.
കഥകളുടെ ജന്മദേശം ഏതാ?
കേരളമാണ്. ആ, എനിക്കറിയാം.
കുക്കുവേ, കഥകളുടെ ജന്മദേശം ഏതാ? നിങ്ങളല്ലേ നമ്മുടെ കഥകളിയുടെ ജന്മദേശം ഏതാ? കഥകളിയുടെ നമ്മുടെ ഈ ഓണ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന സാധനമാണ്. ഇങ്ങോട്ട് നോക്കുന്നേ, ആ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് നമ്മൾ ഈ കഥകളി തിരുവാതിരയൊക്കെ.
ആ, ഏ,
അങ്ങനെയാണ് ഈ കഥകളിയുടെ ജന്മദേശം ഏതാ?
കഥകളിയുടെ ജന്മദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം. പിന്നെ ഏത് സംസ്ഥാനമാണോ അതോ എങ്ങനെ എന്തെങ്കിലും അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അത് തന്നെ സംസാരം നമ്മൾ ഒരു ദേശം അറിയപ്പെടും. ആ കേരളമാ. ഓണം മലയാളത്തിലാണല്ലോ.
ഓളം കഥകളിയെന്ന് ഉദ്ദേശിക്കുന്നത് കുണ്ടദേശം.
അപ്പൊ ഒരു ദേശമുണ്ട് അവിടെ. ഈ ദേശം കൊല്ലം ദേശം, കുണ്ടറ ദേശം കേട്ടില്ലേ? നമ്മളൊരു ദേശം. ആ, അതൊക്കെ ദേശമുണ്ട്. നമുക്ക് വേലുത്തമ്പി തവളയുടെ ഇത് കേൾക്കത്തില്ലേ? സ്മാരകം കേൾക്കത്തില്ലേ?
തവളയല്ല, ദളവയുടെ ദളവ ദളവ.
ആ തളവയുടെ ദളവ സ്മാരകം കേൾക്കത്തില്ലേ?
അത് ആദ്യം തവളയല്ല, ദളവ.
അതെല്ലാം പോട്ടെ. ഈ ഓണത്തെ വരവേക്കാൻ വരുന്ന നേരാ?
ഉം,
ഈ ഓണത്തെ വരവേക്കാൻ വരുന്ന നേരാ
മാവേലി.
മാവേലി.
ഏ,
നീ Onathappan കേട്ടിട്ടുണ്ടോ? ഓണത്തപ്പൻ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വകുപ്പ് കേട്ടിട്ടുണ്ടോ?
ആ, ആ, കേട്ടിട്ടുണ്ട്.
ഒരു ആ സംഭവം എന്തുവാ തന്നാ?
ആ, Onathappan എന്ന് പറയുന്നത് പറഞ്ഞാൽ മാവേലി തന്നെ.
അല്ലല്ല, ഓണത്തപ്പൻ വേറെയാ, വേറൊരു പുള്ളിക്കാരൻ ഓണത്തപ്പൻ.
പിന്നെ വേറെ ആരാ? വേറെ ഏത് പുള്ളിക്കാരനാ?
ഓണത്തപ്പൻ ഓ തെക്കും മലബാറിലൊക്കെ ഉണ്ട്. ഈ പഴയ സിനിമകളിലൊക്കെ ഓണം കാണിക്കുമ്പോഴൊക്കെ ഫ്രണ്ട് കണ്ടിട്ടില്ലേ? രണ്ട് കഥകളി, ഒരു പുള്ളിക്കാരൻ വരും, ഓണപ്പൊട്ടൻ.
ഈ കഥകളിയുടെ ആ ഒരു
അതല്ല, കഥകളിയായിട്ടൊരു ബന്ധമില്ല. ഓണത്തപ്പൻ എന്ത് സംഭവം?
ഓണത്തപ്പനോ?
നീ കേട്ടിട്ടുണ്ടോ ഓണത്തപ്പൻ ഓണപ്പൊട്ടൻ കേട്ടിട്ടുണ്ടോ?
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ സംഭവം എന്ത് സംഭവം?
ഓണത്തപ്പ കുടവേറ അങ്ങനെ നമ്മള് കേട്ടിട്ടുണ്ട്.
അത് മറ്റേ ക്രിസ്മസ് അപ്പൂപ്പനാ. വേറെ ഒന്നും വേണ്ട.
ഏ,
നീ വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട.
എന്താ ഉദ്ദേശിക്കുന്നത്?
പൂക്കളം അറിയാമോ?
ഓ, ആ,
സമ്മാനം കൊടുക്കണമെങ്കിൽ ഇത് ഈ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പൂ ഉണ്ടായിരുന്നു. ഈ പൂ ഉണ്ടെങ്കിൽ ഇത് മാർക്ക് പണ്ട് ഭയങ്കര. നിങ്ങൾക്ക് കമ്പനിക്കാർ പരിപാടി നടത്തിയിട്ടുള്ളതല്ലേ?
ഏ,
നിങ്ങൾ പരിപാടി നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ ഈ സമ്മാനം കൊടുക്കുന്നത്? ഏത് അത്തപ്പൂളത്തിനകത്ത് നിന്ന് നോക്കുന്നത് മെയിനായിട്ട്? പറ, ഉത്തരം പറയുന്നത്. നിങ്ങളുടെ ക്ലബ്ബുകാർ ഈ ക്ലബില് ഓണപ്പരിപാടിക്കൊക്കെ സമ്മാനം കൊടുക്കുമായിരുന്നു ഈ അത്തപ്പൂക്കള മത്സരത്തിന്.
ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും. ഏ,
അത് എന്ത് കണ്ടാ കൊടുക്കുന്നത്?
ഉം.
നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്ന
എന്ത് കണ്ടിട്ട് കൊടുക്കുന്നെന്ന് പറയാ ഏറ്റവും നല്ല.
ഏറ്റവും നല്ല അത്തപ്പൂളന്നില്ല. ഈ അത്തപ്പൂളത്തിനകത്ത് എന്തൊക്കെ വേണമുണ്ട്, എന്തൊക്കെ വെക്കണം, ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറെ സംഭവം വകുപ്പുകളുണ്ട്.
ആ, അതുണ്ട് അതുണ്ട്.
അതിനകത്ത് ഒരു മാർക്ക് വെക്കും നമ്മള്. അത് മെയിൻ മെയിൻ
അത് വെക്കുക നമ്മള്. പൂക്കളം വേണം. അല്ല, പൂക്കളം വേണം. പൂവിനകത്ത് തുമ്പപ്പൂ വേണം. മെയിനായിട്ട് വേണ്ടത് തുമ്പപ്പൂ. പിന്നെ അല്ലേ ഗോരം പോലെ വെക്കുന്ന മുള എന്താ അതിന്റെ പേര്?
അതെല്ലാം ഉടനെ ശരി എന്നാ ഓണത്തിന് ഒരു പൂ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു പൂ പറയാം ഏതാണ് ഓണത്തിന് അറിയപ്പെടുന്നൊരു പൂവുണ്ട്?
ഏ, അല്ല, അതിന്റെ ഫ്രണ്ടില് ഗോപുരം പോലെ
ജമന്തി, തുളസി, പിച്ചി, മുല്ല. ഇതിനകത്ത് ഏതാ പറ, പെട്ടെന്ന് പറ. കണിക്കൊന്ന.
കാണിക്കാത്തേ.
കണിക്കൊന്നയെ കൊണ്ട് പറഞ്ഞോ. ഇതിനകത്ത് ഏത് പൂവാ ഓണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്? ജമന്തിയാണോ? ജമന്തി പൂ ഏറ്റവും കൂടുതൽ നമ്മൾ ചത്തവിടുന്നത്. പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ജമന്തി ഇല്ലേ?
ഏതൊക്കെ ഒന്നും കൂടെ ഓപ്ഷൻ താ.
ഓപ്ഷൻ ഒന്നുമില്ല.
അല്ലാതെ നീ ഇത് കട്ട് ചെയ്തല്ലേ ഇടുന്നുള്ളൂ.
ഞാനിത് ഇങ്ങനെ റോയായിട്ട് ഇല്ല, ഞാനിത് ഇങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യും.
ലൈവ് അല്ലല്ലേ, ലൈവ് അല്ലല്ലേ, എടാ മാറി, അത് ലൈവ് അല്ലല്ലേ.
ഞാനിത് ഇങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യും. ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യും. ചേട്ടാ, നമ്മുടെ ഓണത്തിന് തുമ്പി വരും. അതിന്റെ കാരണം എന്താ അറിയാമോ? ഓണത്തുമ്പി കണ്ടോ? ഓണത്തുമ്പി
കണ്ടുണ്ട്, അതിന്റെ കാരണം എനിക്കറിയില്ല.
എന്തുവാട്ടാ ഈ ഓണത്തുമ്പി ഓണോട്ടം ഒരു ബന്ധമുണ്ട് പറയാമോ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. ഓണത്തപ്പൻ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഓണം വരവേക്കാൻ വരുന്നൊരു പുള്ളിക്കാരന്റെ പേരെന്താ?
അറിയില്ല.
മാവേലി. അപ്പം ഓണം മലയാളത്തിലെ ഏത് മാസത്തിലാ? ചിങ്ങമാസത്തില് ഏത് നാളിലാ?
ആയതുകൊണ്ട്
അറിയത്തില്ലേ? തിരുവോണം ഏത് നാളിലാ?
അറിയില്ല,
അറിയത്തില്ലേ? ഒന്നാം ഓണം ഏത് നാളിലാ? ഒന്നാം ഓണം.
അറിയത്തില്ലേ?
ഓണം തുടങ്ങുന്ന എന്ന് മുതലാ? ഓണം ഇവിടെ ഓണം തുടങ്ങുന്ന ഒന്നാം ഓണത്തിന്.
അത് ചോദിച്ചാ എങ്ങനെ പറയുക?
ആ, അതെന്നാ അത്? തിരുവോണം എന്നാ അറിയത്തില്ല. തിരുവോണം തിരുവോണം നാളില്.
ആ, അതാ ചോദിച്ചത്. അങ്ങനെ ഡേറ്റ് വെച്ചാ എങ്ങനെ പറയുക?
അപ്പൊ ഏതാ പ്രാവശ്യം ഓണം ഉണ്ടായിരുന്നു?
ആ ആ
പൊളിച്ചായിരുന്നോ? അപ്പൊ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലേ, നമ്മള് ഈ എന്താ ഈ ഓണത്തപ്പൻ എന്താ?
ഓണത്തപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു athapookalam ഇട്ടിട്ട് അതിന് നടുക്ക് വെക്കുന്നതാണ് ഓണത്തപ്പൻ.
ആ, പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ കാണാനില്ല.
ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം കാണുന്നില്ല എന്നുള്ളത്.
അന്ന ഈ പണ്ട് സമയങ്ങളിൽ അത്തപ്പൂളം മത്സരത്തിനകത്ത് നമുക്ക് ഒഴിവാകാൻ പറ്റാത്തൊരു പൂവുണ്ടായിരുന്നു, അറിയാമോ? ഏതാണെന്നറിയാമോ? ഇതുണ്ടെങ്കിൽ
തുമ്പപ്പൂ.
ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓണത്തിനെ നമ്മളെ ഈ ഓണം വരവേക്കാൻ വേണ്ടി പുള്ളിക്കാരൻ വരും.
ആ.
ആരാന്നറിയാമോ? എന്തിനാ നമ്മൾ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്?
മാവേലി. മാവേലി.
അല്ല, ഓണം വരവേൽക്കാൻ വേണ്ടി ഒരു പുള്ളി വരും. ആരാ?
വരവേൽക്കാൻ മാവേലി.
മാവേലി അല്ല, മാവേലി വരവേൽക്കാനാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.
ഓണത്തപ്പൻ. ആ.
പക്ഷെ ഓണം വരവേൽക്കാൻ വരുന്നത് വേറെ ആളാ.
അല്ല, ഓണത്തപ്പൂപ്പൻ. ഓണത്തപ്പൻ.
പുള്ളി ആരാ അത്?
ഏ?
പുള്ളി ആരാ?
പുള്ളി വേറെ.
പഴയ ഒരാളാ.
ഓണപ്പൊട്ടൻ ആരുണ്ട്? ഓണപ്പൊട്ടൻ.
ഓണപ്പൊട്ടൻ.
എവിടെ ഉള്ളത്?
ഏ?
ഓണപ്പൊട്ടൻ എവിടെ ഉള്ളേ?
കൊട്ടാരക്കര.
കൊട്ടാരക്കര ഓണപ്പൊട്ടൻ.
ഉം. ഉം.
പറയാം, ആർക്ക് പറയാം? അതെ, ഓണത്തപ്പൻ ആരാന്ന് പറയാമോ? സമ്മാനമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനമുണ്ട്.
ഞാൻ പറയാം, സമ്മാനം എനിക്ക് തരാമെങ്കിൽ ഞാൻ പറയാം. ഓണപ്പൊട്ടുണ്ട്.
ഏതാ സമ്മാനമുണ്ടെന്ന് പറയാമോ?
പാട്ട് പാടണം, നല്ല ചാൻസ് ഉണ്ട്.
സമ്മാനമുണ്ട്. പോട്ട്,
ബൈ ചാൻസ് സമ്മാനം എന്തുവാ?
സമ്മാനം ഇട്ട.
ഓണപ്പാട്ട് പാടാൻ പറ്റുമോ?
എന്ത് കാര്യം?
ഓണപ്പാട്ട് പാടാൻ പറ്റുമോ? അപ്പൂസണ്ണെ കൊണ്ടൊരു പാട്ട്, സൗമ്യ ചേച്ചിയെ കൊണ്ടൊരു പാട്ട്. പാട്ട് കൈ കഴിക്കോ?
നമ്മളെ കുരുവിയാണ് വാ.
നിങ്ങൾ പഴയ ആളുകൾ, പഴയ കാലത്തെ ഓണത്തിന് നമ്മൾ പണ്ട് കാലത്തൊക്കെ പാടുന്ന ഒരു പാട്ട് പറ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആപത്തങ്ങാർക്കുമൊട്ടില്ല ദാനം, കള്ളവുമില്ല ചതിയുമില്ല.
മാവേലി രാജാവായിരുന്നു, പഴയ രാജാവായിരുന്നു. അപ്പൊ ഹാപ്പി ഓണം അന്നേരം.
ഹാപ്പി ഓണം.
അപ്പൊ ഹാപ്പി ഓണം. ഇതിന്റെയൊക്കെ നടുക്ക് നമ്മൾ കുറച്ച് ചാണകം ഉരുട്ടിയേക്കും. ഒരു സംഭവം ഉണ്ട്, അതെന്താ പറയുന്നത്?
അത് ഓണത്തപ്പനെ സ്മരിക്കുന്നതാ.
എന്ത് ഓണത്തപ്പൻ ഏത് നാട്ടുകാരനാ?
ഓണത്തപ്പനെ. കേരളത്തിലെ.
അപ്പം ഈ ഓണത്തിന് കഥകളിയൊക്കെ വരാറുണ്ടേ. അപ്പൊ ഈ കഥകളിയുടെ ദേശം എവിടെ അറിയാമോ?
പാലക്കാട്. പാലക്കാട്.
അല്ലല്ലല്ല, നമ്മുടെ കഥകളിയുടെയൊക്കെ ജന്മനാട് അറിയപ്പെടുന്നത്.
ഉം. തൃശ്ശൂര്.
അല്ലല്ലല്ല,
കേരളം.
കേരളമാണ്.
ഉം.
കേരളത്തില് ഏത് ജില്ലയാണ് പറ, ഏത് നാടാണ്?
ആ, തൃശ്ശൂരല്ലേ?
അല്ല പറഞ്ഞാ ഓണത്തിന് ഞാൻ സമ്മാനം പിടിച്ചു തരും.
എനിക്ക് സമ്മാനം തരുന്നതിന് മുമ്പ് ഞാൻ ഹരിയണ്ണോട് ചോദിക്കട്ടെ, SM കോളേജിൽ പോയി പൊളിഞ്ഞ് ഇയാള് വന്നില്ലേ, അപ്പൊ അതിന്റെ 10 ദിവസം ഇയാള് പറഞ്ഞിട്ട് ബാക്കിക്കോ.
ഇല്ലേ? ഏതിന്റെ
അവിടെ ചെന്നിട്ട് എന്തുവായിരുന്നു പിള്ളേരോട് ചോദിച്ചത്?
10 ദിവസം ഓണത്തിന് 10 ദിവസം തരുമോ?
ആ 10 ദിവസം ഒന്ന് പറഞ്ഞ ഓർഡറിൽ തന്നെ പറഞ്ഞ നിങ്ങക്ക് ഞാൻ ഒരു ഡയറി മിൽക്ക് മേടിച്ചു തരും.
ഓക്കെ, അപ്പൊ ഞാൻ പറയാം. atham, ചിത്തിര, ജ്യോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ഉം, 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 ഉം. അയ്യോ, ഇയാളത് പഠിച്ചു വെച്ച്. അവിടെ പൊളിഞ്ഞോടി ഇയാള് പഠിച്ചു വെച്ച്.
ഇല്ലില്ല, അവിടെ പൊളഞ്ഞല്ലത്, അത് അവിടെ നമ്മൾ എൻജോയ്മെന്റിന് വേണ്ടി കാണിച്ചതാ.
ആണാണ് പൊളിഞ്ഞയാണ്.
അവിടെ നമുക്ക് അറിയാത്തത് പോലെ നമ്മൾ ചുമ്മാ ആക്ട് ചെയ്തതാ.
അത് ശരിയാ.
എങ്കിലേ അവർക്കൊരു
ഞാൻ കരുതി ഇയാൾക്ക് അറിയത്തില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ഡയറി മിൽക്ക് മേടിച്ചത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ഈ 10 ദിവസം അറിയാത്ത ഏതെങ്കിലും മലയുണ്ടോ? ഇതേ പറ കേക്കട്ടെ.
ഞാൻ പറയാ atham, ചിത്തിര, ചോറ്.
ഇല്ലില്ല, അത് നോക്കാതെ പറ.
അല്ല, എനിക്ക് കുനിഞ്ഞേ പറയാൻ പറ്റത്തുള്ളൂ, നേരെ നോക്കി എനിക്ക് ചിരി വരും.
ഇല്ല, അത് നോക്കരുത്. ആ പറ, അത് നോക്കാതെ പറ.
അതാണ് അത് നോക്കാന്നാ പറയാ.
ഗൂഗിൾ നോക്കാതെ പറ, പെട്ടെന്ന് പറ.
atham, ചിത്തിര, ചോതി, വിശാഖം, പിന്നെന്തുവായിരുന്നു അനിഴം. എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് പറയാൻ അറിയത്തില്ല ഗൈസ്. ഹരിയാണ അതിന് മുന്നേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പഠിച്ചില്ല.
അപ്പൊ അതാ അല്ല, എന്റെ ചോദ്യം വേറെ ഒന്നുമല്ല. നമ്മുടെ ഈ ഓണത്തിനില്ലേ, ഓണത്തിന് നമ്മൾ വരവേൽക്കുന്ന ആരെയാണ്?
മാവേലിയെ, മാവേലിക്ക് വേണ്ടി
ഓണത്തിന് നമ്മൾ സദ്യ ഒരുക്കുന്ന ആർക്ക് വേണ്ടിട്ടാ? സദ്യ ഒരുക്കുന്ന മാവേലിക്കാണോ? സദ്യ നമ്മളല്ല കഴിക്കുന്നത്.
നമ്മള് കഴിക്കുന്നെങ്കിലും അത് തൃപ്തിയോടെ അല്ല. മാവേലി വരുന്ന ആ ഒരു ദിവസം നമുക്ക് ഒരു മുട്ടും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി.
നമ്മളെ ഈ നമ്മൾ ഓണത്തിന് സദ്യ ഒരുക്കുമ്പോഴേ ഓരോ ഇല മാറ്റി വെക്കും. അത് ആർക്കാണ് അറിയാമത്?
ഇല്ല ഇല്ല,
നമ്മൾ ഓരോ ഇല എപ്പോഴും മാറ്റി വെക്കാറുണ്ട്.
ആ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ
നമ്മൾ ഓണക്കോട്ട് എടുക്കുമ്പം ഒരു ഡ്രസ്സ് മാറ്റി വെക്കും. ആർക്കാ?
മാവേലിക്കാണോ? എനിക്കറിയത്തില്ല. ഞങ്ങള് മാറ്റി വെക്കാറില്ല. ഞങ്ങൾ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാറുള്ളൂ.
അപ്പൊ ഗൂഗിൾ നോക്കി പഠിച്ചു പോയി. അപ്പൊ ഹാപ്പി ഓണേ.
ഹാപ്പി ഓണം. ബട്ട് ഏതായാലും മതി, പാട്ട് കേട്ടാ മതി.
ഓണാട്ടുകര എന്നൊരു നാടുണ്ട് നമ്മുടെ നാട്ടിൽ, അറിയാമോ നിനക്ക്? ഓണാട്ടുകര എന്ന് അറിയപ്പെടുന്ന നാടുണ്ട് കൊല്ലം ജില്ലയിൽ, അറിയാമോ?
എവിടാന്ന് എനിക്ക്
മാവേലിക്കരയുള്ള സ്ഥലമാണ്. ഇന്ന് നീ പാട്.
മാവേലിക്കര
മാവേലിക്കര ഓണാട്ടുകര എന്ന സ്ഥലമുണ്ട്.
മതി, ഒരു പാട്ട് കേൾക്കാം നമുക്ക്.
ആ ഓക്കെ, പാട്ട് പാട്ട്. ഓണമായിട്ട് ബന്ധപ്പെട്ട് പാട്ട് പാടുന്നു.
ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് പാടുന്നത്.
ഇട്ട് തരണോ? ഓണത്തുമ്പി ഇട്ട് തരാം എന്നാ.
ആ ജസ്റ്റ് ഒന്ന് ഇട്ട് തന്നാൽ നമുക്ക് പാടാം.
തുമ്പി തുമ്പി തുമ്പി
എന്റെ കൂടെ പാടണം.
ഓണത്തുമ്പി തുമ്പി വാവേ.
തുമ്പി.
ഓണത്തുമ്പി പാടു ഓരോ അതൊന്നുമല്ല, എങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
പറ നിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂ പാടം അഴകിൻ പാൽക്കട.